കേരളത്തിൽ ജോലി ചെയ്യുന്നവർക്ക് മിനിമം ശമ്പളം കൊടുക്കണമെന്ന് നിയമമുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര? ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന എനിക്ക് 8000 രൂപയാണ് മാസം ശമ്പളം ലഭിക്കുന്നത്. എന്നാൽ നിയമപ്രകാരം എനിക്ക് ലഭിക്കുന്ന ശമ്പളം മിനിമം ശമ്പളത്തിൽ താഴെയാണ് എന്ന് പലരും പറയുന്നു. അപ്പോൾ നിയമപരമായി മിനിമം എത്ര രൂപയാണ് മിനിമം ശമ്പളം?
കേരളത്തിൽ തൊഴിലാളികൾക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ ശമ്പളം, മിനിമം വേതനം, വിവിധ തൊഴിൽ മേഖലകൾക്കും തൊഴിലാളികളുടെ നൈപുണ്യ നിലവാരത്തിനും അവിദഗ്ധർ, അർദ്ധവൈദഗ്ധ്യം, വൈദഗ്ധ്യമുള്ളവർ, ഉയർന്ന വൈദഗ്ധ്യമുള്ളവർ, കൂടാതെ പ്രദേശങ്ങൾക്കുമനുസരിച്ച് വ്യത്യാസപ്പെടാം. 1948-ലെ മിനിമം വേതന നിയമം, മിനിമം വേജസ് ആക്ട് 1948 അനുസരിച്ചാണ് ഇത് നിശ്ചയിക്കുന്നത്. കേന്ദ്ര സർക്കാർ 2024 ഒക്ടോബർ 1 മുതൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് പുതിയ മിനിമം വേതന നിരക്കുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലും ബാധകമാണ്. ചില പ്രധാന വിഭാഗങ്ങളിലെ ദിവസവേതനം താഴെ കൊടുക്കുന്നു. ഉയർന്ന വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കും സായുധ ഗാർഡുകൾക്കും പ്രതിദിനം 1035 രൂപ, അതായത് പ്രതിമാസം 26,910 രൂപ.